മമ്മൂട്ടിയുടെ മതം നോക്കുന്ന മലയാളിയെ കമാലുദ്ദീൻ എന്ന കമൽ വിമർശിക്കുമ്പോൾ തന്നെ സിനിമയിൽ തന്നെ കൈപിടിച്ചുയർത്തിയ ഹിന്ദുക്കളെ പറ്റി വളരെ അഭിമാനത്തോടെ പറയുകയാണ് നടൻ സിദ്ദിഖ്. മുസ്ലിം ആയി എന്നതിന്റെ പേരിൽ മലയാള സിനിമയിൽ മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല എന്നും എക്കാലത്തും തന്റെ സുഹൃത്തുക്കൾ തന്നെ കൈപിടിച്ച് ഉയർത്തിയിട്ടേ ഉള്ളൂ എന്നും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സിദ്ദിഖ് പറയുന്നു. സമുദായം നോക്കാതെ തന്നോട് അടുത്ത് ഇടപഴകിയവരാണ് വിജി തമ്പിയും പ്രിയദർശനും. മുസ്ലിം ആയതിന്റെ പേരിൽ സിനിമയിൽ ഒരു വിവേചനവും എനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. എനിക്ക് നല്ല നല്ല സിനിമകൾ നൽകിയിട്ടുള്ളത് വിജി തമ്പിയും പ്രിയദർശനും പോലുള്ളവരാണ്. അവർ ഏത് സമുദായത്തിൽപ്പെട്ടവരാണ് എന്ന് പോലും ഞാൻ നോക്കിയിട്ടില്ല. സുഹൃത്തുക്കൾ എന്നും തന്നെ കൈപിടിച്ച് ഉയർത്തിയിട്ടേയുള്ളൂ എന്നാണ് സിദ്ദിഖിന്റെ വാക്കുകൾ. അതേസമയം ദേവിയുടെ വിഗ്രഹത്തിൽ കാർക്കിച്ചു തുപ്പുന്നവർ കഥാപാത്രമാണ് എന്ന് അംഗീകരിച്ച മലയാളി സമൂഹം ഇന്ന് മാറിപ്പോയി എന്നാണ് കമാലുദ്ദീൻ എന്ന കമൽ പറയുന്നത്. കലാസൃഷ്ടിയിൽ മതങ്ങൾ ഇടപെടുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സംവിധായകൻ കമാലുദ്ദീൻ. നിർമാല്യം സിനിമയിൽ വിഗ്രഹത്തിന്റെ മുഖത്ത് തുപ്പുമ്പോൾ അതിനെ അംഗീകരിക്കാൻ മലയാളികൾക്ക് സാധിച്ചുവെന്നും സംവിധായകൻ വാദിക്കുകയാണ്. കേരള സ്റ്റോറി പോലുള്ള സിനിമകളെ മലയാളികൾ എതിർക്കുമെന്നും അത്തരം സിനിമകൾ വിമർശിക്കപ്പെടണമെന്നും കമാലുദ്ദീൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നു. എം ടിയുടെ നിർമാല്യത്തിൽ വിഗ്രഹത്തിന്റെ മുഖത്ത് തുപ്പുമ്പോൾ അത് ആ കഥാപാത്രമാണ് ചെയ്യുന്നത് എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന മനസ്സുള്ള ഒരു മലയാളി സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നത് മാറി. ഇന്നാണെങ്കിൽ ആ കഥാപാത്രം ചെയ്ത ആളുടെ ജാതി അതാണ് നോക്കുന്നത്. അദ്ദേഹത്തെ ആക്രമിച്ചേക്കാം. അതിൽ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കാതൽ എന്ന സിനിമ എന്നും കമൽ ചൂണ്ടിക്കാണിക്കുന്നു. കാതൽ എന്ന സിനിമയിൽ ആ സംവിധായകൻ ഒന്നും ഒളിച്ചു കടത്താൻ ശ്രമിച്ചിട്ടില്ല. ഇപ്പോൾ പറയേണ്ട ഒരു വിഷയം അദ്ദേഹം വളരെ പ്രസക്തമായി പറഞ്ഞു. ആ വിഷയം പറഞ്ഞപ്പോൾ എന്താണ് ഉണ്ടായത്? അതിൽ അഭിനയിച്ച മമ്മൂട്ടിയുടെ മതം നോക്കുന്നു, അതിനെ കുറ്റം പറയുന്നു, സംവിധായകന് വിലക്കേർപ്പെടുത്തുന്നു. മതങ്ങൾ കലാസൃഷ്ടിയിൽ ഇടപെടുകയാണ്. മതങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് തന്നെ വലിയ പ്രശ്നമാണ്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതുമാണ്. കഥയിൽ മതങ്ങൾ ഇടപെടുന്നത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അതിനെ നമ്മൾ വിമർശിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് കേരള സ്റ്റോറിയെ അംഗീകരിക്കാത്തത്. എന്തിന്റെ പേരിൽ അതുണ്ട് എന്ന് പറഞ്ഞാലും കേരളം പോലുള്ള ഒരു സ്ഥലത്ത് അത് അംഗീകരിക്കാൻ പറ്റില്ല. അതുപോലെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന എന്തിനേയും വിമർശിക്കണം എന്നാണ് കമലിന്റെ വാക്കുകൾ. എന്നാൽ ഇതേ കാര്യം സിദ്ദിഖ് പറയുന്നുണ്ട്. സിദ്ദിഖ് പറയുമ്പോൾ അത് മറ്റൊരു തരത്തിലാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. നിർമാല്യം ഇന്ന് എടുക്കാൻ പറ്റില്ല, പഴയ കാലമല്ല. ദേവിയുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്നതാണ് അതിന്റെ ക്ലൈമാക്സ്. ഇന്ന് അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതനുസരിച്ച് സിനിമയും മാറിയിട്ടുണ്ട്. സിനിമയും മാറണം, നമ്മളൊക്കെ മാറണം, നമ്മുടെ എല്ലാ നിലപാടുകളും മാറണം. പൊതുജനങ്ങളുടെ സ്നേഹവും സ്വീകാര്യതയും കിട്ടേണ്ടവരാണ് കലാകാരന്മാർ. അവരെ വെറുപ്പിക്കാൻ സാധിക്കില്ല. ഞാൻ എടുക്കുന്ന നിലപാടുകളും എൻ്റെ പെരുമാറ്റവും വാക്കുകളും പൊതുജനങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അതനുസരിച്ചിട്ടുള്ള നിലപാടുകളെ എനിക്കെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് സിദ്ദിഖിന്റെ വാദം. ഇതിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഒരേ വിഷയം ഒരു മതത്തിൽപ്പെട്ട രണ്ടുപേർ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യനെ മനസ്സിലാക്കുന്ന നിലപാടുകൾക്കാണ് മാറ്റം വരുത്തേണ്ടത് എന്നാണ്. ഒരു കഥാപാത്രം അഭിനയിച്ചോട്ടെ, ആ കഥാപാത്രത്തിന് അനുയോജ്യമായ രീതിയിൽ ആ കഥയെ അവതരിപ്പിച്ചോട്ടെ, എന്തു വേണമോ ഡയലോഗുകൾ പറഞ്ഞോട്ടെ, പക്ഷേ പുറത്തുള്ള ജീവിതത്തിൽ അതിന് അനുസൃതമായ രീതിയിൽ ആ ചിന്തകൾ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാകുമ്പോഴല്ലേ അതിനെ പലരും വിമർശിക്കുന്നത്. അതിൽ കലയെ കടത്തുന്നത് എന്തിന്, മതത്തെ കടത്തുന്നത് എന്തിന്, രാഷ്ട്രീയത്തെ കടത്തുന്നത് എന്തിന്? ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം ഒന്ന് വിശകലനം ചെയ്താൽ തന്നെ മനസ്സിലാകും. News desk Karma News.